നാളത്തെ Raw എപ്പിസോഡിൽ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻ Seth റോളിൻസിന് ഒരു സെഗ്മെന്റ് ഡബ്ല്യു ഡബ്ല്യു ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സെഗ്മെന്റിൽ സംഭവിക്കാൻ സാധ്യതയുള്ള മൂന്ന് കാര്യങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൺഫേമായി സംഭവിക്കുമെന്നല്ല. ഒന്നാമതായി വരുന്നത്, വേൾഡ് ചാമ്പ്യനായ Seth റോളിൻസ് തനിക്ക് സംഭവിച്ച ഇഞ്ചുറിയെ പറ്റി സംസാരിച്ചുകൊണ്ട് ചാമ്പ്യൻഷിപ്പ് റിലിംഗ്വിഷ് ചെയ്ത് ഡബ്ല്യു ഡബ്ല്യു വിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. രണ്ടാമതായി പറയുന്നത്, മുൻപ് Raw എപ്പിസോഡിൽ ബെക്കി ലിഞ്ച് ചെയ്ത അതേ സെഗ്മെന്റ് തിരികെ നടക്കുമെന്നാണ്. അതായത് മുൻപ് Raw എപ്പിസോഡിൽ ബെക്കി ലിഞ്ച് വുമൺസ് ചാമ്പ്യൻ ആയിരുന്ന സമയത്ത് ആസ്കയുടെ കയ്യിൽ മണി ഇൻ the bank ഉണ്ടായിരുന്നു. ബെക്കി ലിഞ്ച് പ്രഗ്നന്റ് ആയപ്പോൾ ആ money in the bank Becky Lynch വാങ്ങിച്ച് Raw വുമൺസ് ചാമ്പ്യൻഷിപ്പ് ആസ്കയ്ക്ക് കൊടുത്തിരുന്നു. അതേപോലെ സെത്ത് ചിലപ്പോൾ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നു. അതായത് ഡാമിയൻ പ്രീസ്റ്റിന്റെ മണി ഇൻ the bank വാങ്ങിച്ചതിന് ശേഷം സെത്ത് ചാമ്പ്യൻഷിപ്പ് കൊടുത്ത് പോയേക്കാം. അല്ലെങ്കിൽ സെത്ത് ചാമ്പ്യൻഷിപ്പ് കൊടുത്തു പോയതിനു ശേഷം ചാമ്പ്യൻഷിപ്പ് ടൂർണമെന്റ് മാച്ച് നടന്ന് ആ മാച്ചിന്റെ ക്ലൈമാക്സിലും ഡാമിയൻ പ്രീസ്റ്റ് ക്യാഷ് ഇൻ ചെയ്തേക്കാം. മൂന്നാമതായി പറയുന്നത്, ഇതൊന്നും സംഭവിക്കില്ല, നാളെ Seth റോളിൻസ് വന്നതിന് ശേഷം റെസിൽമാനിയ വരേക്ക് മാച്ച് എല്ലാം ചെയ്യാതെ മുന്നോട്ട് പോകുമെന്നും ശേഷം റെസൽമേനിയയിൽ ഇവർ പ്ലാൻ ചെയ്ത സി എം പങ്കുമായിട്ടുള്ള മാച്ച് തന്നെ നടക്കും. ആ ഒരു ലെവലിലൊക്കെ ആയിരിക്കും സെത്ത് സംസാരിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നടക്കാൻ ചാൻസ് ഉള്ളത്. എന്തായാലും നമുക്ക് നോക്കാം നാളെ സെത്ത് വന്നുകൊണ്ട് എന്താണ് പറയുക എന്ന്. പിന്നെ ഈ സെഗ്മെന്റിൽ ചാമ്പ്യൻഷിപ്പ് റിലിംഗ്വിഷ് ചെയ്യുമെന്നാണ് കൂടുതൽ അപ്ഡേറ്റിൽ പറയുന്നത്. അതിന്റെ കാരണം ഈ സെഗ്മെന്റ് ഡബ്ല്യു ഡബ്ല്യു ഓപ്പണിംഗ് segment ആയിട്ടാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. അതായത് Raw സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ സെത്തിന്റെ സെഗ്മെന്റ് ആണ് നടക്കുക. എന്തായാലും നോക്കാം എന്താണ് സംഭവിക്കുക എന്ന്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ, thanks for watching.